ഗ്രന്ഥത്തിലെ ആദ്യത്തെ വിലാപഗീതമാണ് മൂന്നാം സങ്കീർത്തനം കർത്താവിന്റെ കരങ്ങളിലായിരിക്കുന്നവന് ഒന്നും ഭയപ്പെടാനില്ലെന്ന ബോധ്യം നമ്മിലും ആഴപ്പെടട്ടെ എന്റെ ശത്രുക്കൾ അസംഖ്യമാണ് അനേകർ എന്നെ എതിർക്കുന്നു ദൈവമവനെ സഹായിക്കുകയില്ല എന്നു പലരും എന്നെ കുറിച്ചു പറയും എന്നെ ശിരസുർത്തി നിറുത്തുന്നതും അവിടുന്നു തന്നെ ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് ഉത്തരമറുന്നു ഞാൻ കിടന്നുറങ്ങുന്നു ഉണർന്നിടുന്നേൽക്കുന്നു എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ് എനിക്കെതിരെ പാളയമടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല േൽക്കണമേ എന്റെ ദൈവമേ എന്നെ രക്ഷിക്കണമേ അങ് എന്റെ ശത്രുക്കളുടെ ചെകിട്ടത്തടിച്ചു ദുഷ്ടരുടെ പല്ലുകളെ അങ്ങ് തകർത്തു വിമോചനം കർത്താവിൽ നിന്നാണ് വിടുത്തെ അനുഗ്രഹം അങ്ങയുടെ ജനത്തിനെ ഉണ്ടാകുമാറാകട്ടെ ഉണ്ടാകുമാറാകട്ടെ ഉണ്ടാകുമാറാകട്ടെ